ക്ഷേത്രാരാധനയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം ആ ക്ഷേത്രത്തിലെ വിഗ്രഹാരാധന എന്ന് പറയുന്നൊരു തലം തന്നെയാണ്. മുൻ അധ്യായങ്ങളിൽ വിഗ്രഹാരാധനയെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. എങ്കിലും ഈ വിഷയത്തിൽ ഒന്നുകൂടി ചില വിഷയങ്ങൾ വിസ്തരിക്കേണ്ടതുണ്ട് എന്നുള്ളതിനാൽ ആ കാര്യത്തെ ഒന്നുകൂടി പറയുന്നു. എങ്ങനെയാണ് അത് ഒരു വിഗ്രഹത്തിലേക്ക് ഈശ്വരനെ സങ്കല്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വിഗ്രഹത്തിലേക്ക് ഈശ്വരനെ എടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ഉപാധിയില്ലാതെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ നമുക്ക് താതാത്മ്യം വരുന്ന തലത്തിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്കതിനെ, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന വിധത്തിലൊരു ഉപാധിയിലേക്ക് ചുരുക്കിയെങ്കിൽ മാത്രമേ ആ ഈശ്വരനെ ഉപാസിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഒരു തലം, അതിനൊരു ഉദാഹരണം പറയാം. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഗുരുനാഥൻ കണക്ക് കൂട്ടാൻ പഠിപ്പിക്കുന്നത് വിരലുകളിൽ എണ്ണിക്കൊണ്ടാണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്ന ക്രമത്തിൽ വിരലുകളിൽ രണ്ട് കൈവിരലുകളിലും പത്ത് വിരലുകളെ എണ്ണിക്കൊണ്ട് പത്ത് വരെയുള്ള സംഖ്യയെ നമ്മൾ എണ്ണാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനും അപ്പുറത്തുള്ള സംഖ്യകളെ എണ്ണണമെന്നുണ്ടെങ്കിൽ ഒരു വിരലിൽ പത്തിന് ഒരു പത്ത് ഒരു വിരലിൽ പത്ത് എണ്ണം പിടിക്കുമ്പോൾ മറ്റേ വിരലൊന്ന് മടക്കി അതിനെ പത്ത് എന്ന കണക്കിൽ കണക്കാക്കിക്കൊണ്ടുള്ള ക്രമം അങ്ങനെയുമുണ്ട്. അങ്ങനെ ഈ വിധത്തിൽ ഒരു നൂറ് വരെയൊക്കെ നമുക്ക് എണ്ണാൻ സാധിക്കും. അതിനും അപ്പുറമുള്ള അനന്തമായിട്ടുള്ള സംഖ്യകളെ നമ്മൾ എങ്ങനെയാണ് എണ്ണുന്നത്, നമുക്ക് എന്താണ് സാധിക്കുക? ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ വിരലുകളെ അമൂർത്തമായി നിലനിൽക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു അസംഖ്യമായി നിലനിൽക്കുന്ന സംഖ്യയെ എണ്ണുന്നതിന് വിരലുകളെ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് അമൂർത്തമായ അവസ്ഥയിൽ ഈ പ്രപഞ്ചമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട്, നേരത്തെ കുട്ടികൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് അധ്യാപകൻ ഈ വിരലുകളെ ഉപയോഗിച്ചതെങ്കിൽ, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം ആളുകൾക്കും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ശക്തിയെ അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു ഉപാധി, സംഖ്യയെ എണ്ണാൻ വിരലുകളെ ആശ്രയിക്കുന്നത് പോലെ ഈശ്വരനെ ആരാധിക്കുന്നതിന് ഒരു ഉപാധി വേണം എന്നുള്ള ഒരു അവസ്ഥ അന്നത്തെ കാലത്ത് സംജാതമാവുകയും ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഗ്രഹമാകുന്ന ഉപാധിയിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആരാധനാക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. നമുക്ക് അമൂർത്തമായൊരവസ്ഥ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ ഒരു വിഗ്രഹമാകുന്ന ഒരവസ്ഥയിലേക്ക് സങ്കല്പിക്കുമ്പോൾ അവിടെ ഒരു പൂർണ്ണതക്കുറവ് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് എത്ര വരെ വിരലിൽ എണ്ണാം, പത്തെണ്ണാം, അത് ഒരു പക്ഷേ നൂറ് വരെയൊക്കെ നമുക്ക് നമ്മളെ കൈവിരലുകളെ മടക്കിക്കൊണ്ട് നമുക്ക് എണ്ണാൻ സാധിക്കും. അതിനും അപ്പുറം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ അതിനും അപ്പുറത്തുള്ള സംഖ്യകളെ നമുക്ക് എങ്ങനെയാണ്, വിരലുകളെ കൊണ്ട് എണ്ണാൻ സാധിക്കുക. അതേപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ സമഷ്ടിയായി നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ, സ്വയം പ്രപഞ്ചം തന്നെയായി തിരു ആയ ഈശ്വരനെ നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഒരു വിഗ്രഹമാകുന്ന ഉപാധിയിലേക്ക് ചുരുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. എങ്കിലും മറ്റ് പോംവഴികളില്ലാത്തതിനാൽ വിഗ്രഹം എന്ന് പറയുന്ന ഒരു ഉപാധി നമുക്കവിടെ അത്യന്താപേക്ഷിതമാണ്. അതാണ് വിഗ്രഹാരാധന എന്ന് പറയുന്ന ഒരു വിഷയത്തിന് ഇത്രയധികം പ്രാധാന്യം നമ്മുടെ സനാതനധർമ്മത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്.